ഹലോ കുഞ്ഞുമക്കളെ, ഇന്ന് അദ്ദിക്കുട്ടന്റെ ഒരു ഡേ കാണിച്ചു തരാം. ഇന്ന് Tiyakutty സ്കൂളിൽ പോയിട്ടില്ല, അവൾക്ക് കാല് വേദനിക്കുന്നു എന്ന് പറഞ്ഞ് ഐസ് പാക്കൊക്കെ ഇട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ ആ ദിവസം തന്നെ അദ്ദിക്കുട്ടൻ പോയില്ല എന്ന് പറഞ്ഞ് സ്കൂൾ യൂണിഫോം ഇട്ടിട്ട് കരയാട്ടോ. നിങ്ങൾ അദ്ദിക്കുട്ടന്റെ ശരിക്കത്തെ ദേഷ്യം കണ്ടിട്ടില്ലല്ലോ, ദേ ഇപ്പം കണ്ടോളൂ.
വേണ്ട.
അല്ലടാ, ഇങ്ങോട്ട് വാ, വാടാ.
ഇല്ല.
Good morning guys.
morning.
മഴ കാരണം നമ്മുടെ ക്രിസ്മസ് ട്രീന്റെ അടുത്തോട്ട് പോകും. നമ്മുടെ ക്രിസ്മസ് ട്രീന്റെ അവസ്ഥ കണ്ടോ ഗൈസ്? ഇത് രണ്ട് പ്രാവശ്യം നമ്മൾ കെട്ടിയതാണ്, എന്നിട്ടും അത് താഴെ വീണുകൊണ്ട് പോവാണ്. ഇത് പോയാലും നമുക്ക് വിഷയമെന്നല്ല, പക്ഷേ വിഷയം ഉള്ള കാര്യം എന്താ വെച്ചാൽ അതിനുള്ളിൽ മുഴുവൻ ബുൾബുള്ളിന്റെ കൂടുകളാണ്. എത്ര എണ്ണം ഉണ്ടാവും Tiya? മൂന്ന് എനിക്ക് കയ്യിൽ കിട്ടും നോക്കി, ഒരു 5-6 എണ്ണമെങ്കിലും ഉണ്ടാവും. അപ്പൊ ഇത് ദേ കണ്ടോ, ഒരെണ്ണം ഇങ്ങനെ വീണ് കിടക്കുക കേട്ടോ. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഒന്നും ഇല്ല. നമുക്കൊന്ന് നോക്കാം എത്ര കഷ്ടപ്പെട്ടിട്ട് അവർ ചെയ്തതാ. ഇനി അവരിത് എടുക്കില്ല കണ്ടോ. ഇങ്ങനത്തെ ഒരുപാട് കൂടുകൾ ഇതിലുണ്ട് ഗൈസ്. ഗൈസ് കൂട് കണ്ടോ, പാവങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ പോലെ പഠിക്കുന്നത് പോലെ അവരെത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൂടാ.
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി?
അതൊന്നും അറിയില്ല, എവിടെ നിന്നൊക്കെയോ അടിച്ചു മാറ്റി കൊണ്ടുവന്നിരിക്കുക പാവങ്ങൾ. ഇത് മുഴുവൻ ഇത് എങ്ങനെ നമ്മൾ ചേച്ചിമാരെ കൊണ്ടൊക്കെ ഇത് നമ്മൾ ലിഫ്റ്റ് ചെയ്ത് പൊക്കിയൊക്കെ നോക്കി ഗൈസ്. പക്ഷേ ഇത് നടക്കുന്നില്ല, ഇത് വീണുകൊണ്ടേ ഇരിക്കുകയാണ്. എന്ത് ചെയ്യും എന്നറിയാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു ദിവസമാണിന്ന്. നമുക്ക് തേഴ്സ്ഡേ സ്കൂളില്ല,
ഇല്ല, ഞങ്ങൾക്ക് സെന്റ് തോമസ് ഡേ ആണ്.
Saint Thomas day.
പിന്നെ ഇന്ന് എനിക്ക് PT ഉണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തിട്ട് എനിക്ക് PT കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഓ
പിന്നെ തേഴ്സ്ഡേ എനിക്ക് PT ഉണ്ട്. തേഴ്സ്ഡേ ലീവാണ്.
ലീവാണ്. മിട്ടുവിന്റെ ഒരു മോർണിംഗ് റൊട്ടീൻ ഇപ്പൊ കാണിച്ചു തരാനൊന്നും പറ്റുന്നില്ല. മിട്ടു കുളിച്ചിട്ട് നിൽക്കുക കേട്ടോ. സമയം 7:10 ആയിട്ടുള്ളൂ. കണ്ടോ, മിട്ടു കുളിച്ച് കഴിഞ്ഞതിന്റെ ഒരു ചന്തമാണ് നിങ്ങളിപ്പോ കാണുന്നത് ഗൈസ്. മിട്ടു മിട്ടു പറ. നമ്മൾ ചോദിച്ച ഒന്നും പറയില്ല, അല്ലാത്ത സമയത്ത് എല്ലാം പറയും കേട്ടോ. മിട്ടു കുളിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതേ Tiyakuttyയുടെ ബസ്, സ്കൂൾ ബസ് ഇനിയും വന്നിട്ടില്ല ഗൈസ്. എല്ലാം പറയും ഗൈസ്. കള്ളനാണ് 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 നമ്മുടെ മിട്ടപ്പൻ. മിട്ടുവിന്റെ ഡാഡിയാണ് നമ്മുടെ AdviKuttan കേട്ടോ. അങ്ങനെ അദ്വിക്കുട്ടനെ കുറെ ആയല്ലോ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്കരെ കണ്ടോ, കേടൻ. ഇതാണ് നമ്മുടെ കേടൻ ചിക്കു.
കുത്തരുത് വേണ്ട.
ആ മിട്ടു മിട്ടു കേട്ടോ, മിട്ടു മിട്ടു എന്ന് പറയണത്. മിട്ടു കണ്ടോ, ചിക്കുവിന് ഭയങ്കര ജീവനാട്ടോ. ചിക്കുവിന് ഭയങ്കര ജീവനാ.
ജീവന് പറഞ്ഞാൽ ഇഷ്ടല്ലേ?
ആ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം. ഓക്കെ, അഫെക്ഷന്റെ വേറൊരു മീനിങ് എന്താ? ലവ്. സ്പെല്ലിംഗ് കിട്ടിയില്ലെങ്കിൽ അത് എഴുതിക്കോട്ടോ, നോ ഇഷ്യൂസ്.
അറിയാം.
പിന്നെ പോസിന് എന്താ മുമ്പ് പറഞ്ഞു തന്നെ വേറൊരു സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
അത് അഥവാ കിട്ടിയില്ലെങ്കിൽ അത് എഴുതിയാൽ മതി കേട്ടോ. ഇന്ന് ഇംഗ്ലീഷ് മന്ത്ലി ടെസ്റ്റ് ആണ് ഗൈസ്. പീക്കബൂ പീക്കബൂ കണ്ടോ, മിട്ടു മിട്ടു പറയണ കണ്ടോ, മിട്ടു മിട്ടു.
മിട്ടു പീക്കബൂ. അത്യാവശ്യം ഇപ്പം എല്ലാം സംസാരിക്കുന്നുണ്ട്. പിന്നെ അമ്മമ്മ പറഞ്ഞു ഒരുപാട് മിട്ടുവിൻ്റെ വീഡിയോ അങ്ങനെ ഇടണ്ട, കാരണം കുഞ്ഞല്ലേ, അതിനിനി വല്ല ദൃഷ്ടി എന്തെങ്കിലും പെട്ടാലോ എന്ന് പറഞ്ഞ് അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. ചക്കരേ ചക്കരേ മിട്ടു കണ്ടോ? ഡാ മതി മതി മതി, ബസ് വരാൻ സമയമായി, മതി മതി. ഇന്ന് നമ്മൾ കണ്ണിൽ ഫ്ലാഷ് അടിച്ചിട്ടാണ് കേട്ടോ ചിക്കു ഇങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മന്ത്ലി ടെസ്റ്റ് സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. സോ അദ്ദിക്കുട്ടൻ്റെ മലയാളമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഹാൻഡ് റൈറ്റിംഗ് വേണ്ടേ ഗൈസ്? പറയാണ് ഹാൻഡ് റൈറ്റിംഗ്, ഞാൻ പറയട്ടെ, ഹാൻഡ് റൈറ്റിംഗ് അധികം നന്നായിട്ടില്ല, ബുക്ക് കാണിക്കരുത് എന്നാണ് പറയുന്നത്.
അല്ല, ഹാൻഡ് റൈറ്റിംഗ് കുഴപ്പമില്ല കേട്ടാ.
ആ കുഴപ്പമില്ല, ഓക്കെ. അപ്പോൾ അവനധികം താല്പര്യമില്ല ഗൈസ്. ഇത് നമ്മൾ കൃഷ്ണൻ്റെ കയ്യിൽ ബോൾ പോലെ ഉണ്ട്. ആക്ച്വലി ഞങ്ങൾ ഉദ്ദേശിച്ചത് കൃഷ്ണൻ്റെ കയ്യിൽ വെണ്ണയല്ലേ, ഓക്കെ സോറി മാംഗോ ആണ്, പക്ഷേ നമ്മൾ ബോൾ പോലെ ആയിട്ടുണ്ട് കേട്ടോ.
മാംഗോ.
അപ്പോൾ ഇതാണ് അദ്ദിക്കുട്ടൻ്റെ മലയാളം. മലയാളം മന്ത്ലി ടെസ്റ്റാണ്, ഒരു ചാപ്റ്റർ കേട്ടോ. അപ്പം ഇതാണ് ഹാൻഡ് റൈറ്റിംഗ്. അപ്പം എങ്ങനെയുണ്ടെന്ന് പറയണം. ജിജു കം ആൻഡ് സിറ്റ്. അപ്പം മമ്മ ചോദിച്ച് ചോദിച്ച് പോട്ടോ. പര്യായമാണേ, ഏകദേശം എത്തിയിട്ടാ. പറയുക,
ചൊല്ലുക.
പര്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാ എന്തൊരു ചിരിയാടാ അത്. ആ പര്യായം രണ്ടെണ്ണം.
പര്യായം.
ആ പറയൂ, പറയുക.
ചൊല്ലുക.
ആ
മിഴിയുക.
ചൊല്ലുക,
മിഴി.
നോ,
ചൊല്ലുക. മൊഴിയുക.
ഗുഡ്. അടുത്ത് വരൂ, അടുത്ത് വരൂ. അംബുജം.
ലോചനം.
ഗൈസ് ഇത് വെറുതെ തെറ്റാട്ടോ. അംബുജം, ആ താമര ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
അംബുജം താമര. നളിനം.
ഗുഡ്. അംബുജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AdviKuttan പറയാ ലോചനം എന്നാണ്. അത് താഴെ കണ്ണാണ്, അതുകൊണ്ട് കണ്ടോ അത് പോയത്തിന്റെ ഇത് വന്നാട്ടോ.
അംബുജം ലോചനം.
ഓക്കെ, ഇനി അടുത്തത് കണ്ണ്, കണ്ണ്, കണ്ണ്.
അംബുജ ലോചനം. അക്ഷി.
ശരി, അക്ഷി. അതിത്തിരി ഡിഫിക്കൾട്ട് അല്ലേ നിനക്ക്?
വേണ്ട, ഇല്ല, ലോചനം.
സിം ആ
കണ്ണ്, അക്ഷി.
അത് ഉറപ്പായിട്ട് എഴുതാൻ കിട്ടുമോ?
ഓ.
ശരി. പിന്നെ പിരിച്ചെഴുത്തുകൾ എല്ലാം AdviKuttan അറിയാം, അതുകൊണ്ട് അത് കുഴപ്പമില്ല. പിന്നെ പകരപദം അറിയാലോ.
ഓ.
മാതാവ്, അമ്മ, ചൊന്നത്, പറഞ്ഞത്, ചാരത്ത്,
അറിയാം.
ചാരത്ത്.
അരികത്ത്.
ആ ഒന്ന് വാടാ എന്റെ അമ്മേ. കുറേ പേര് സ്റ്റഡി റുട്ടീൻ കാണിക്കാൻ പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഗൈസ്. പറയും കണ്ണനെ പറ്റി അമ്മയോട് പറഞ്ഞ് ഒന്നിരിക്കോ. നിങ്ങൾ വിചാരിക്കും സ്റ്റഡി റുട്ടീൻ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല മക്കളെ.
കണ്ണൻ വന്നു തിന്നുകയാണെന്ന് കണ്ണൻ.
ആ കണ്ണൻ, ആ മലയാളം ഭയങ്കര ഡിഫിക്കൾട്ടാട്ടോ.
അങ്ങനെയില്ലാട്ടാ, ചെറുതേ ഇല്ലൂട്ടാ, ചെറിയ ഡിഫിക്കൽട്ട്.
ശരി, അപ്പൊ പറഞ്ഞു അടുത്ത ക്വസ്റ്റ്യൻ ട്ടാ.
കണ്ണൻ തിന്നു.
അടുത്ത ക്വസ്റ്റ്യൻ. പരാതി കേട്ട് കണ്ണന്റെ ആ
ആ കണ്ണന്റെ അടുത്ത് വന്ന അമ്മ വെണ്ണയും പാലും
ഒന്നിവിടെ വന്ന് എനിക്ക് ഒന്ന് ഞാൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ വെണ്ണയും ആ വെണ്ണയും പാലും
മണ്ണു തിന്നുന്നത്. പാലും ചോറും ഞാൻ പറഞ്ഞു.
ആ പറ
മണ്ണു തിന്നുകയാണെന്ന് ഇനിയും മണ്ണ് തിന്നാൽ അടി കിട്ടുമെന്ന് പറഞ്ഞ് കണ്ണനെ പേടിപ്പിച്ചു.
പേടിപ്പിച്ചു. ഓക്കെ. മണ്ണു തിന്നില്ല എന്ന് കണ്ണൻ എന്താണ് ചെയ്തത്? ഓക്കെ.
മണ്ണു തിന്നില്ല.
ആ അത് വിട്, ആൻസർ മാത്രം പറയേ. വാ
വാ തുറന്ന് കണ്ണൻ അമ്മയോട് കാണിച്ചു.
Okay fine. എൻ്റെ അമ്മേ ഓടി ഗൈസ്, ഓടി. മിട്ടു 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 പറയ്. മിട്ടു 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 മിട്ടു. ആ ആ ആ അധികേട്ടനെ കൊണ്ടേ കൊടുക്കൂ, ചിക്കുവേട്ടനെ കൊണ്ടേ കൊടുക്കൂ. ആ കൊടുക്കില്ല എന്നാ പറയണ ഗൈസ്. മിട്ടു മിട്ടു. ആ ആ ആ അത് എറിഞ്ഞു കേട്ടോ. നമ്മളിങ്ങനെ ട്രെയിനിങ് ചെയ്യണം, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ഇവിടെ കളി മാത്രമേ നടക്കുന്നുള്ളൂ ഗൈസ്. ആ മിട്ടു വരൂ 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 മിട്ടു. ഓടി. മിട്ടു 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 മിട്ടു. എങ്ങനെ പറയാ? വിട്ടു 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 വിട്ടു. അദ്ദിക്കുട്ടൻ്റെ കൂടെ ഇങ്ങനെ കാലത്ത് ഇപ്പൊ ടൈം ഒരു 7 o'clock ആട്ടോ മോർണിംഗ്. ആരടാ ഈ മിട്ടുവിനെ കാണിച്ചു തരാം. അതാണ് ഈ കൈ ഒന്ന് മാറ്റിയത്, ഇവിടെ ഇങ്ങനെ കിടക്കാനൊക്കെ ഇഷ്ടം. മിട്ടു വിട്ടു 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 വിട്ടു. അദ്ദിക്കുട്ടൻ്റെ കൂടെ ദേ ഇങ്ങനെ ഈ ബനിയനിലൊക്കെ ഉള്ളിലൊക്കെ പോകും കേട്ടോ. അദ്ദിക്കുട്ടനാണ് ട്രെയിനിങ് ചെയ്യുന്ന ആള്. വാടാ വാടാ ഇങ്ങനെ. ആ വിട്ടു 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 വിട്ടു. ആ വിട്ടു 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 വിട്ടു. പറ. ഉമ്മ. ഉമ്മ കേട്ടോ, വിട്ടു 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 പറയുന്നത്.